കണ്ടോ, പെട്ടിമുടി വ്യൂ പോയിന്റാണ് നിൽക്കുന്നത്. ഇത് നമ്മളെ സിനാൻ ബ്രോ പോവല്ലടാ. ഏ സെറ്റല്ലേ? എവിടേക്കാ അടുത്ത നമ്മൾ പോകണ അറിയോ? എവിടേക്കാ? എവിടേക്കോ അല്ലേ? അപ്പം എന്തായാലും നമ്മളിനി അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. വേണ്ട, നല്ല മഞ്ഞാട്ടോ. ഇതൊക്കെ വണ്ടിയൊക്കെ തണുത്ത് വിറച്ചിരിക്കുകയാണ്. കുറച്ച് നേരം സ്റ്റാർട്ടിങ്ങിലിടണം. സ്റ്റാർട്ടിങ്ങൊക്കെ എത്ര തണുപ്പാണെങ്കിലും ഒറ്റയടിക്ക് തന്നെ സ്റ്റാർട്ടിങ് കിട്ടുന്നുണ്ട് കേട്ടോ. സ്റ്റാർട്ടിങ് പ്രോബ്ലം ഒന്നും ഇല്ല. നാളെ ഞായറാഴ്ച, നാളെ നമുക്ക് രാവിലെ ഈ പെട്ടിമുടി വ്യൂ പോയിന്റ് പോകണം. നാളെ എന്തായാലും ലീവാണ്. രാവിലെ അവിടെ പോവാ. പിന്നെ ബാക്കി സ്ഥലങ്ങളിലെ ബാക്കി ടൈമിലൊക്കെ വേറെ എവിടെയെങ്കിലുമൊക്കെ നല്ല സ്ഥലങ്ങളുണ്ടെങ്കിൽ പോവാമെന്ന് കരുതുന്നുണ്ട്. അപ്പം എന്തായാലും ഇനി നമുക്ക് പോയി നോക്കാം. അങ്ങനെ ടീച്ചർമാരുടെയൊക്കെ യാത്ര പറഞ്ഞ് പോവാട്ടോ. നമ്മളെ ചേട്ടൻ ഇപ്പോൾ വന്നപ്പോൾ കട അടച്ചേക്കണു. അതുകൊണ്ടൊരു കച്ചവടം കേട്ടോ, ചെറിയൊരു കച്ചവടമാണ്. കണ്ടോ, ആനക്കുളം മാങ്കുളം വിരിപ്പാറ കോതമംഗലം. ഈ ആനക്കുളം മാങ്കുളം വഴിയാണ് ഇതിലുള്ള ബസ് റൂട്ട് കേട്ടോ. നമ്മളിങ്ങോട്ട് വരുന്ന ഭാഗത്തേക്കില്ല. ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്. അവൻ്റെ അടുത്ത് വടിയുണ്ട്. ഈ ഉള്ളേരിയൊക്കെ ആകുമ്പോൾ അങ്ങനെയാണല്ലോ. ഏറ്റവും വലിയ ജില്ലയായിട്ടപ്പോൾ Idukki. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ, കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയ ജില്ലയാണ് ഇപ്പോൾ കേരളത്തിൽ Idukki എന്ന് തോന്നൂല. പക്ഷേ ആൾ താമസം കുറവാണെങ്കിലും ഭൂവിസ്തൃതിയിൽ ഏറ്റവും കൂടുതൽ വലിപ്പമുള്ള ജില്ലയാണ്. കാരണം കണ്ടോ, ഇതൊക്കെ Idukki ജില്ലയാണ്. പരന്ന് കിടക്കല്ല സ്ഥലങ്ങൾ, ആൾ താമസം കുറവാണെങ്കിലും. ആ ഇവിടെ ഒരു അടിപൊളി ഗ്രൗണ്ട് ഉണ്ടല്ലോ. ഈ ഒരു നിരപ്പിലൊരു ഗ്രൗണ്ട് നോക്കിയേ. Government high school Mannankandam. എടാ ഇതൊക്കെ ഗവൺമെൻറ് ഹൈസ്കൂൾ മാന്നാങ്കണ്ടം. ഏ ഇതുപോലെ തന്നെയാണ് ഗവൺമെൻറ് ഹൈസ്കൂൾ മാമലക്കണ്ടം. ഇതേപോലെ മലകളും കാര്യങ്ങളും അല്ലേ? അതൊന്ന് വൈറലായി അല്ലേ? അത്രയല്ലേ ഉള്ളൂ. എന്നിട്ട് എടുത്ത് വൈറലാക്കി വാടാ, ഒരു വീഡിയോ ചെയ്യാം അല്ലേ? അപ്പോൾ ഇതാണ് കണ്ടോ, നല്ല ഒരു രസമുള്ള സ്ഥലം കേട്ടോ ഈ സ്കൂളുകളൊക്കെ. കണ്ടോ ചുരം നോക്കിയ, ഇതൊക്കെ പിന്നെ അത്യാവശ്യം വീതിയുണ്ട് കേട്ടോ. എൻ്റെ ഫുൾ കോൺക്രീറ്റ് വഴികളാട്ടോ ഇതൊക്കെ.
റോഡ് ഇങ്ങനെ ഇടുങ്ങാൻ തുടങ്ങി, കോൺക്രീറ്റ് തന്നെ പൊളിഞ്ഞു തുടങ്ങിട്ടോ. ഓ ഇത് കുറച്ചുകൂടെ വീതി ഉണ്ടാവുകൊണ്ട് വലിയൊരു സീനില്ല, പിന്നെ പൊളപ്പുമില്ല, കറക്റ്റ് ഇതാണ്. അതുകൊണ്ട് വലിയ സീനില്ലാത്ത റോഡാ. ഇതൊക്കെ കമ്പി വരെ കാണുന്നുണ്ട് കോൺക്രീറ്റിൻ്റെ. ഇതാണോ ഡൗട്ട് സിനോ? ഏ ഇതാണ് തോന്നുന്നുണ്ടല്ലേ? കട കഴിഞ്ഞിട്ട് പോയോക്കല്ലേ? ഇതാവും റോഡ്. ഇതൊക്കെ നോക്കി, മലൻ്റെ മുകളിൽ നിന്ന് ഒലിച്ചു വരുന്ന വെള്ളം. ഓ കട്ട വിരിച്ച ചെറിയ റോഡ് കേട്ടോ, സൂപ്പർ റോഡ്. ഓ ഇതൊക്കെ നോക്കി. ആ ഇയാളോട് ചോദിച്ചു നോക്കാം, ആ പോകുന്ന ആളോട് ചോദിക്കാം. ഓ എന്താല്ലേ കാട്. ചേട്ടാ, തട്ടേ കണ്ണനക്ക് പോവാന് അംഗനവാടി ഇവിടെ അല്ലേ? Thattekannan kudi എത്ര ദൂരമുണ്ട്?
എത്ര അര കിലോ അര കിലോ
കുറേ പോകണ്ടോ?
ഇവിടെ പോസ്റ്റ്
പോകുന്ന വഴി കാണുമല്ലോ അല്ലേ? ആ ഓക്കെ. ഈ റോഡ് എങ്ങോട്ടാണ്?
ഇത് നേരെ അടി മറ്റേ പ്ലാവ് മറ്റേ പ്ലാവ്
മറ്റേ പ്ലാവ്, മറ്റേ Adimaly റൂട്ട് അല്ലേ? ആ ആ കോതമംഗലം പോലെ.
പിന്നെ അവിടെ നിന്ന് പോകാൻ എറണാകുളം
എത്ര ദൂരമുണ്ട് അങ്ങോട്ട്?
താഴത്തേക്ക് രണ്ട് കിലോമീറ്റർ വരുന്നുള്ളൂ.
മച്ചിപ്ലാവ് അല്ലേ? ആ ഓക്കെ ഓക്കെ, thank you. ഞങ്ങൾക്ക് അംഗനവാടി വർക്കുണ്ട്. ആ പോട്ടെന്നാ. അപ്പം ഇത് തന്നെയാണ് റൂട്ട് കണ്ടോ. അത് കോതമംഗലം Adimaly റൂട്ടിലേക്ക് ചെന്ന് ചാടും, Adimaly ൻ്റെ അപ്പുറത്ത് ചെന്ന് ചാടും. അപ്പം എന്തായാലും മച്ചിപ്ലാവ് അവിടുന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൂന്നാർക്കൊക്കെ പോകുമ്പോൾ അവിടുന്ന് ഇതിലൂടെ വന്ന് കല്ലാർക്ക് ചാടിക്കഴിഞ്ഞാൽ വളരെ ഷോർട്ടുമാണ്, നല്ല ഒരു ചെറിയ റോഡ് കൂടി പോകാട്ടോ. അത് ഭയങ്കര ഐഡിയ ആണ്. ഇപ്പം നമ്മുടെ ആ ഭാഗത്തു നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് ഏത് ഭാഗത്തുനിന്നും, ഇപ്പോൾ എറണാകുളത്തു നിന്നാണെങ്കിലും മലപ്പുറം കോഴിക്കോട് ആ സൈഡിൽ നിന്ന് ഇപ്പോൾ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ ഇത് വഴിയാണല്ലോ വരിക. ഓ എൻ്റെ അമ്മ, ഒരു ചെറിയൊരു വ്യൂ പോയിന്റ് കേട്ടോ, കാട് കണ്ടൊക്കെ ആസ്വദിച്ചിരിക്കാൻ പറ്റിയ സ്ഥലം. ഓ ഇവിടെ അല്ലെങ്കിൽ തന്നെ വെള്ളത്തിൻ്റെ കളിയാണ്, ആയിക്കോടി വാട്ടർ പൈപ്പും പൊട്ടി തെറിക്കുന്നുണ്ട്. ഇതാ നോക്കിയേ, ചെറിയ ചെറിയ വഴികൾ.
ഇവിടെ ഒന്നും വീടേ ഇല്ല കേട്ടോ, ഫുൾ കാട്. ഈ ടൈല് വിരിച്ച ചെറിയ റോഡുകളാക്കിയേ എന്തൊരു രസമല്ലേ. കട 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 കട. ഓഹോ, ആദിവാസികള് താമസിക്കുന്നൊരു സ്ഥലാട്ടോ. എടാ അംഗനവാടി നോക്കടേ, കണ്ടോ ഓരോ കുടിലുകൾ നോക്കിയേ. എൻ്റെ അമ്മോ, ഇവിടെയൊക്കെ റേഞ്ച് അവസ്ഥ കുറവായിരിക്കും. ഇത് നോക്കിയേ, ഈ മലയെന്ന് വരുന്ന വെള്ളമാണ് ഇവർക്കുള്ളത് കേട്ടോ. ഇവിടെ കിണറൊക്കെ ആവും. മഡ് ഹൗസ്, മഡ് ഹൗസ് എടാ, മഡ് ഹൗസ്. ഇതാണ് Thattekannankudi. ഏ ആ തന്നെ തന്നെ. സിനാലജ് കൊടുക്ക ഇജ്ജ് ട്രക്കിങ്ങിനെന്നാ എന്താ ഈ അംഗനവാടി പെയിൻറ്റിങ്ങിന് വന്നാ ആരേലും പറയും ഇവനെ കണ്ടു കഴിഞ്ഞാ ഏതാ ലുക്ക്. നമുക്ക് അവൾക്ക് ട്രക്ക് ചെയ്താലോ? ഏ മറ്റേ ബാബു മലയിൽ കുടുങ്ങിയ മാതിരി കുടുങ്ങും തോന്നുന്നു അവിടെയൊക്കെ പോയാലല്ലേ. ഏ ആ ഫേമസ് ആ. എന്നാലേ പോവല്ലെന്നാ എന്നാ. അങ്ങനെ അടുത്ത സ്ഥലത്തേക്ക് എത്തി. എല്ലാ സാധനങ്ങളും എത്തിട്ടോ. ഇതൊക്കെ അംഗനവാടിയിൽ ആരും ഇല്ലെന്ന്. അപ്പം ഇനി അടുത്ത കലാപരിപാടി പറഞ്ഞാൽ ഇവിടെയാണ്. ഇവിടെ സാധനങ്ങളൊക്കെ ഇറക്കി. ഇവന് വരുമ്പോൾ തന്നെ അംഗനവാടിക്കല്ല നോക്കണം, ഞാൻ അംഗനവാടിയാണ് നോക്കണം, ഓനീ മലയാണ് നോക്കണേ. എന്താ സിനാനെ തുടങ്ങിയല്ലെന്നാ.